Kerala P S C winners പ്ലസിൻ്റെ online ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ യഥാക്രമം ലഭ്യമാകുവാൻ സബ്സ്ക്രൈബ് ബട്ടന് സമീപത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത് ഭൗതിക ശാസ്ത്രത്തെക്കുറിച്ചാണ്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഐസക് ന്യൂട്ടൺ. ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഐസക് ന്യൂട്ടൺ. ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ഭൗതികശാസ്ത്രത്തിൻ്റെ വിവിധ ശാഖകളെപ്പറ്റി ചുവടെ പറയുന്നു. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്കോസ്റ്റിക്സ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്കോസ്റ്റിക്സ്. പ്രകാശത്തിൻ്റെ സ്വഭാവത്തെയും ഗുണങ്ങളെയും കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ്. പ്രകാശത്തിൻ്റെ സ്വഭാവത്തെയും ഗുണങ്ങളെയും കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ്. ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെയും നിയന്ത്രണത്തെയും ഉപയോഗത്തെയും കുറിച്ചുള്ള പഠനം ഇലക്ട്രോണിക്സ്. ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെയും നിയന്ത്രണത്തെയും ഉപയോഗത്തെയും കുറിച്ചുള്ള പഠനം ഇലക്ട്രോണിക്സ്. ഭൂമിയെയും അതിൻ്റെ അന്തരീക്ഷത്തെയും കുറിച്ചുള്ള പഠനം ജിയോഫിസിക്സ്. ഭൂമിയെയും അതിൻ്റെ അന്തരീക്ഷത്തെയും കുറിച്ചുള്ള പഠനം ജിയോഫിസിക്സ്. ആകാശഗോളങ്ങളുടെ ഭൗതിക സ്വഭാവങ്ങളെക്കുറിച്ചുള്ള പഠനം അസ്ട്രോഫിസിക്സ്. ആകാശഗോളങ്ങളുടെ ഭൗതിക സ്വഭാവങ്ങളെക്കുറിച്ചുള്ള പഠനം അസ്ട്രോഫിസിക്സ്. വസ്തുവിൻ്റെ സ്വഭാവത്തെയും പ്രയോഗിക്കപ്പെടുന്ന ബലങ്ങളെയും കുറിച്ചുള്ള പഠനം മെക്കാനിക്സ്. വസ്തുവിൻ്റെ സ്വഭാവത്തെയും പ്രയോഗിക്കപ്പെടുന്ന ബലങ്ങളെയും കുറിച്ചുള്ള പഠനം മെക്കാനിക്സ്. താപോർജത്തെക്കുറിച്ചും ഊർജമാറ്റത്തെക്കുറിച്ചുമുള്ള പഠനം തെർമോഡൈനാമിക്സ്. താപോർജത്തെക്കുറിച്ചും ഊർജമാറ്റത്തെക്കുറിച്ചുമുള്ള പഠനം തെർമോഡൈനാമിക്സ്. അടുത്തതായി ദ്രവ്യം. ദ്രവ്യം അഥവാ മാറ്റർ. ദ്രവ്യം അഥവാ മാറ്റർ. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും ദ്രവ്യം എന്ന് പറയാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും ഭാരമുള്ളതുമായ ഏതൊരു വസ്തുവിനെയും ദ്രവ്യം എന്ന് പറയാം.
ദ്രവ്യത്തിന് പ്രധാനമായും ഏഴ് അവസ്ഥകളുണ്ട്. ദ്രവ്യത്തിന് പ്രധാനമായും ഏഴ് അവസ്ഥകളുണ്ട്. ദ്രവ്യാവസ്ഥകൾ അഥവാ സ്റ്റേറ്റ് ഓഫ് മാറ്റർ ചുവടെ ചേർക്കുന്നു. ഒന്ന്, ഖരം അഥവാ സോളിഡ്. ഖരം അഥവാ സോളിഡ്. രണ്ടാമത്തേത് ദ്രാവകം അഥവാ ലിക്വിഡ്. രണ്ടാമത്തേത് ദ്രാവകം അഥവാ ലിക്വിഡ്. മൂന്നാമത്തേത് വാതകം അഥവാ ഗ്യാസ്. മൂന്നാമത്തേത് വാതകം അഥവാ ഗ്യാസ്. നാലാമത്തേത് പ്ലാസ്മ. നാല് പ്ലാസ്മ. അഞ്ചാമത്തേത് Bose Einstein condensate. Bose Einstein condensate. ആറാമത്തേത് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ആറാമത്തേത് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഏഴാമത്തേത് quark gluon plasma. Quark gluon plasma. നിശ്ചിത ആകൃതിയും നിശ്ചിത വ്യാപ്തവുമുള്ളവയാണ് ഖരങ്ങൾ. ഖരങ്ങളിൽ തന്മാത്രകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണബലം വളരെ കൂടുതലാണ്. നിശ്ചിത ആകൃതിയും നിശ്ചിത വ്യാപ്തവുമുള്ളവയാണ് ഖരങ്ങൾ. ഖരങ്ങളിൽ തന്മാത്രകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണബലം വളരെ കൂടുതലാണ്. നിശ്ചിത ആകൃതി ഇല്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തമുള്ളവയുമാണ് ദ്രാവകങ്ങൾ. നിശ്ചിത ആകൃതിയില്ലാത്തതും എന്നാൽ നിശ്ചിത വ്യാപ്തമുള്ളവയുമാണ് ദ്രാവകങ്ങൾ. നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഇല്ലാത്തവയും തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കുറവുമായവയാണ് വാതകങ്ങൾ. ഇവയ്ക്ക് ചലന സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഇല്ലാത്തവയും തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടിയവയുമാണ് വാതകങ്ങൾ. ഇവയ്ക്ക് ചലന സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. പ്രപഞ്ചത്തിൽ പദാർത്ഥങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്ലാസ്മ അവസ്ഥയിലാണ്. പ്രപഞ്ചത്തിൽ പദാർത്ഥങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. സൂര്യനിലും മറ്റ് നക്ഷത്രങ്ങളിലും ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത് പ്ലാസ്മ അവസ്ഥയിലാണ്. വളരെ ഉയർന്ന ഊഷ്മാവിലാണ് ദ്രവ്യം പ്ലാസ്മ അവസ്ഥയിൽ എത്തിച്ചേരുന്നത്. വളരെ ഉയർന്ന ഊഷ്മാവിലാണ് ദ്രവ്യം പ്ലാസ്മ അവസ്ഥയിൽ എത്തിച്ചേരുന്നത്. ഈ അവസ്ഥയിൽ ദ്രവ്യം അയണീകരിക്കപ്പെട്ട കണങ്ങളായി സ്ഥിതി ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ദ്രവ്യം അയണീകരിക്കപ്പെട്ട കണങ്ങളായി സ്ഥിതി ചെയ്യുന്നു.
ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്ററിലെ നിർമ്മാണ ഘടകം ബോസോണുകളാണ്. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റിലെ നിർമ്മാണ ഘടകം ബോസോണുകളാണ്. ദ്രാവകങ്ങൾ ഈ അവസ്ഥയിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി കാണിക്കാറുണ്ട്. ദ്രാവകങ്ങൾ ഈ അവസ്ഥയിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി കാണിക്കാറുണ്ട്. താഴ്ന്ന താപനിലയുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. താഴ്ന്ന താപനിലയുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ഫെർമിയോണിക് കണ്ടൻസേറ്റ്. വളരെ ഉയർന്ന താപനിലയുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. വളരെ ഉയർന്ന താപനിലയുള്ള ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം അഥവാ മാസ്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം അഥവാ മാസ്. ഒരു വസ്തുവിൻ്റെ പിണ്ഡത്തിന് മാറ്റം സംഭവിക്കുന്നില്ല, എന്നാൽ ഭാരം ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. ഒരു വസ്തുവിൻ്റെ പിണ്ഡത്തിന് മാറ്റം സംഭവിക്കുന്നില്ല, എന്നാൽ ഓരോ സ്ഥലത്തും ഭാരം വ്യത്യസ്തമായിരിക്കും. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാർ ആര്? ഉത്തരം സത്യേന്ദ്രനാഥ ബോസും ആൽബർട്ട് ഐൻസ്റ്റീനും. സത്യേന്ദ്രനാഥ ബോസും ആൽബർട്ട് ഐൻസ്റ്റീനും. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം അഥവാ സബ്ലിമേഷൻ. ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകമാകാതെ നേരിട്ട് വാതകമായി മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം അഥവാ സബ്ലിമേഷൻ. ഉത്പതനത്തിന് ഉദാഹരണങ്ങൾ പാറ്റാഗുളിക, കർപ്പൂരം, അയഡിൻ എന്നിവയാണ്. ഉത്പതനത്തിന് ഉദാഹരണങ്ങൾ പാറ്റാഗുളിക, കർപ്പൂരം, അയഡിൻ എന്നിവയാണ്. ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ പരസ്പരം ചേരുന്ന പ്രക്രിയയാണ് വ്യാപനം അഥവാ ഡിഫ്യൂഷൻ. ചലന സ്വാതന്ത്ര്യമുള്ള കണികകൾ പരസ്പരം ചേരുന്ന പ്രക്രിയയാണ് വ്യാപനം അഥവാ ഡിഫ്യൂഷൻ.